എന്താണോ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത് അതിനേക്കാളും മേൽ ഉള്ള വിജയം സാധ്യമാക്കാൻ അവിടെ മോദി സഖ്യത്തിന്, BJP സഖ്യത്തിന്, NDA സഖ്യത്തിന് കഴിഞ്ഞു എന്നത് അവരെ സംബന്ധിച്ച് വലിയ നേട്ടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മഹാസഖ്യത്തിന് അവിടെ ഒരു ആരോഗ്യകരമായ, തൃപ്തികരമായ, സന്തോഷദായകമായിട്ടുള്ള ഒരു നമ്പർ നിലനിർത്താൻ പോലും കഴിഞ്ഞില്ല. കഴിഞ്ഞ തവണത്തെക്കാളും ഒരു വീണു പോവുകയും ചെയ്തു. അധികാരം ഞങ്ങൾ നേടുമെന്ന് ഞങ്ങൾ സത്യപ്രതിജ്ഞയുടെ തീയതി വരെ കുറിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് ഇന്നലെ രാത്രി പ്രഖ്യാപിച്ച RJDക്ക് പക്ഷേ ഇന്ന് നേരം വെളുക്കുമ്പോൾ സമ്പൂർണ്ണമായും അവരുടെ അടിയോടെ ഒലിച്ചു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ധനുസുമത് സഖ്യത്തിനകത്ത് പോലും വിള്ളലുണ്ടാക്കാൻ ശേഷിയുള്ളതാണോ ഈ വലിയ പരാജയം?
ഇത് ആകെ തകർന്ന് അടിഞ്ഞ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മാത്രമല്ല, സഖ്യത്തിന്റെ അകത്ത് ചെറിയ വിള്ളൽ ഉണ്ടാകും എന്നുള്ളൊരു സൂചന തുടക്ക സമയത്ത് തന്നെ, ഈ ഒടുവിലേക്ക് എത്തിയ സമയത്ത് തന്നെ കിട്ടിയിരുന്നു. കാര്യം കഴിഞ്ഞ തവണ മത്സരിച്ച 70 സീറ്റിൽ തരാൻ കഴിയില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം തന്നെയായിരുന്നു RJD എടുത്തിരുന്നത്. RJD ഈ കോൺഗ്രസ്സുകാരോട് മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റ് സഖ്യകക്ഷികളോടൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഏത് സീറ്റിലാണ് മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുമ്പോൾ, അതായത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പറയുകയാണെങ്കിൽ RJD പറയുകയാണ് ആ സ്ഥാനം, തേജസ്വി യാദവ് പറയുകയാണ് അവിടെ അയാൾ പറ്റില്ല, കാര്യം ഇത്ര ശതമാനം വോട്ടുകൾ ദളിതാണ്, ഇത്ര ശതമാനം മഹാദളിതാണ്, ഇത്ര ന്യൂനപക്ഷമാണ്, അതുകൊണ്ട് ഈ വിഭാഗത്തിലുള്ള ആളെ നിങ്ങൾ മത്സരിപ്പിക്കരുത് എന്ന് പോലും പറയുമായിരുന്നു. അങ്ങനെ ഈ പലപ്പോഴും ഈ കോൺഗ്രസും RJDയും തമ്മിലുള്ള ഒരു സീറ്റിന്റെ കാര്യത്തിൽ വലിയ തരത്തിലുള്ളൊരു തർക്കം വന്നിരുന്നു.